വിശാഖം നാളുകാർക്ക് വിഷു സംക്രമണ ഫലം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നതാണ്. പൂർണ്ണമായിട്ടും മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ട് ചില തടസ്സങ്ങളൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കച്ചവട രംഗത്ത് അപ്രതീക്ഷിത തടസ്സങ്ങൾ പലതും വന്നു ചേരാം. കച്ചവടം ഉദ്ദേശിക്കുന്നത് പോലെ മെച്ചപ്പെടാത്ത സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. കൂടുതൽ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിർത്തുന്നതിന് നന്നായിട്ട് പരിശ്രമിക്കേണ്ട കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് ആവശ്യമാണ്. മനസ്സിന് തികഞ്ഞ സമാധാനവും ശാന്തിയും നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിനാവശ്യമായ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശീലിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ദീർഘകാലമായി നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ കാണപ്പെടുന്ന ചില പ്രത്യേക സ്വാധീനങ്ങൾ സമഗ്രമായ രാശിചിന്തയിലൂടെ കണ്ടെത്തി വേണ്ട പരിഹാരം ചെയ്യേണ്ടതാണ്.